ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. PIGEON BOYS എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് കുറച്ച് പ്രാവിനെ കച്ചവടമാക്കാൻ വേണ്ടി വന്നിട്ടുള്ളത് ജംഷി എന്ന് പറഞ്ഞൊരു പുള്ളീൻ്റെ അടുത്ത്. ഞാൻ പ്രാവുകളെല്ലാം ആദ്യം കാണിച്ചു തരാം. താല്പര്യമുള്ളവർ എന്തായാലും മൂപ്പരൊന്ന് കോൺടാക്ട് ചെയ്തോ. ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് 2-3 പ്രാക്കളെ. അപ്പം പ്രാവിനെല്ലാം ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, പ്രാവിനെല്ലാത്തിനും പീസിന് 500 രൂപയെ ചോദിക്കുന്നുള്ളൂ കേട്ടോ. എല്ലാം ഇവർ കുഞ്ഞെടുക്കുന്ന വില്ലേജോട് പ്രാക്കളാണ്. ഈ ഒരു പ്രാവിൻ്റെ എല്ലാം ലുക്ക് കണ്ടോ? ഈ ഒരു പ്രാവ് നല്ല പീസ് 500 മാത്രമേ ചോദിക്കുന്നുള്ളൂ കേട്ടോ. ഇതെല്ലാമാണ് കൊടുക്കാനുള്ള പെണ്ണുറാക്കൾ കേട്ടോ. നമ്മൾ ആദ്യം കണ്ട സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് ആണ് പ്രാക്കളാണ്. ഇതെല്ലാം പെണ്ണുറാക്കളാണ്. ഓരോ പ്രാവിന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ടൈം എടുക്കും. 10-25 പ്രാവുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ കാണിച്ചു തരുന്നത്. പിന്നെ ഈ ഒരു വെള്ള പെണ്ണിനെല്ലാം കണ്ട, അതിലൊരു സബ്ജ പ്രാവ് അത് നോക്കിയാൽ അതിൻ്റെ ഒരു ക്വാളിറ്റി നോക്കണം. പിന്നെ ഒരു കത്തങ്ങയിലൊരു പ്രാവുണ്ട്. പിന്നെ സുറുമയിൽ ഇതൊരു ഫീമെയിലുണ്ട്. ആ വെള്ളേനെ നോക്കാം നിങ്ങൾ. ഇതിൽ ഒരു ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ളത് ഈ ഒരു പ്രാവാണ് കേട്ടോ. ഡബിൾ കണ്ണാണ് സബ്ജയിൽ വരുന്നത്. ഈ ഒരു ടൈപ്പ് ഈ ഇങ്ങോട്ട് വരുന്ന പ്രാവ്. ഇതെല്ലാം ഇവർ ഓരോ സ്ഥലത്തുനിന്നായിട്ട് കളക്ട് ചെയ്ത പ്രാക്കളാണ്. എല്ലാം കൊടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ മൂപ്പർക്ക് ശ്വാസം മുട്ടലുണ്ട്. അതിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് കുറേ പ്രാണം ഒഴിവാക്കുന്നത്. ഇപ്പം വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. മാസ്ക് കൂട്ടിട്ടാണ് മൂപ്പർ നിൽക്കുന്നത്. കൂട്ടിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് ആ ഒരു പ്രശ്നം കൊണ്ടാണ് ഇതെല്ലാം കുറേ പ്രാവിനെ ഒഴിവാക്കുന്നത് കേട്ടോ. ഇത് ഇത്രയും പ്രാക്കളുണ്ട്. എല്ലാം കാര്യമായ പ്രാക്കളാണ്. പക്ഷേ ഇനിയിൽ പിന്നെ നമുക്ക് 13 പറന്ന പ്രാക്കളുണ്ടല്ലോ കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഈ കാണുന്നൊരു പ്രാവ് 13 പറന്ന കേട്ടോ കഴിഞ്ഞ വർഷം. ഈ ഒരു 3 പ്രാവുകളെ ഞാൻ അവിടെ നിന്ന് പോയിട്ട് എടുത്ത കേട്ടോ, ഇഷ്ടപ്പെട്ട് എടുത്തതാണ്. നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ ഒന്നല്ല നേരിട്ട് കാണുമ്പോൾ കോലം. അത് ശരിക്കും ഈ പ്രാവിനെ കാണുന്നുണ്ടെങ്കിൽ നേരിട്ട് തന്നെ പോയിട്ട് കണ്ടെടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ കുറച്ച് ചളിയും കച്ചറെല്ലാം പിന്നെ മഴ എന്തെല്ലാം ആയതുകൊണ്ട് അങ്ങനെ ആയതായിരിക്കും. പക്ഷെ പ്രാവ് ഒരു രക്ഷയില്ല. എല്ലാ പ്രാവും ഒന്നിനൊന്നിന് മെച്ചമായിട്ടുള്ള പ്രാവ്. ഇതൊന്നല്ല, മൂപ്പറെ കയ്യിൽ ഇഷ്ടംപോലെ പ്രാവുകൾ ഇന്ന് കൊടുക്കാനുണ്ട്. താല്പര്യമുള്ള ആൾക്കാർ വിളിക്കുക, എന്നിട്ട് ഫോട്ടോസ് വിളിക്കുക, എന്നിട്ട് ഓരോ ജോഡി സെറ്റാക്കിക്കോ. ഓക്കെ.